സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കുളിളക്കമുണ്ടാക്കിയ, കേരളക്കാരെ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഷാരോൻ്റെ കൊലപാതകം, അതിൻ്റെ വിധി, ഗ്രീഷ്മയ്ക്ക് കിട്ടിയ വധശിക്ഷാ വിധിയെക്കുറിച്ചൊക്കെയാണ്. ചില വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ ഇഷ്ടമുള്ള വിഷയങ്ങളല്ല, എങ്കിലും നമ്മുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് പറഞ്ഞേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ ഈ ഒരു പ്രത്യേക സംഭവമായിട്ടുള്ള ബന്ധത്തിൽ എൻ്റെ ചിന്തയ്ക്ക് വിഷയീഭവിച്ചത് ചുരുക്കമായിട്ട് പറയുകയാണ്. വലിയൊരു ചോദ്യം, ഗ്രീഷ്മ വധശിക്ഷ അർഹിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. ആ വധശിക്ഷ വിധിക്കുന്നതിന് ചില ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയൊക്കെ നിറഞ്ഞു നിന്നത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുക്കണമെന്ന വാക്കുകളാണ്. അങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞത്, ബഹുഭൂരിപക്ഷവും. എന്നാൽ വൺസ് വധശിക്ഷ വിധിച്ചതിന് ശേഷം കാറ്റ് മാറി വീശുവാൻ തുടങ്ങി. പലരും സഹതാപത്തിൻ്റെ വാക്കുകൾ പറയുന്നത് ശ്രദ്ധിക്കുവാൻ ഇടയായി തീർന്നു. കഴിഞ്ഞ ദിവസം മറുനാടൻ നടത്തിയ ഒരു സർവേയുടെ റിസൾട്ട് ഞാൻ കണ്ടത് എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തത് കൂടിപ്പോയി എന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. കാറ്റ് വളരെ ശക്തമായി മാറി വീശി എന്ന് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി. ബർക്കാദത്ത്, നമ്മുടെ മോജോ ന്യൂസിൻ്റെ ബർക്കാദത്ത്, അതായത് ഒരു ഹിന്ദി ചാനലാണ്. ബർക്കാദത്തിൻ്റെ ചാനലിൽ കഴിഞ്ഞ ദിവസം പത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഈ വിഷയത്തെ ചർച്ച ചെയ്തു. കേരളത്തിൽ നിന്ന് ബി ആർ അഭിലാഷ് അഡ്വക്കേറ്റ്, അദ്ദേഹം മലയാളിയാണെങ്കിൽ ഡൽഹിയിൽ താമസിക്കുന്ന ആളാണ്. രാഹുൽ ഈശ്വർ, ഇവരൊക്കെയാണ് അതിനകത്ത് പങ്കെടുത്തത്. അതിനകത്തെ ചർച്ചയിലും ഉരുത്തിരിഞ്ഞ ഒരാശയം ഈ പെൺകുട്ടിക്ക് വധശിക്ഷ കൊടുത്തത് കൂടിപ്പോയി എന്ന് ആണ് പ്രത്യേകിച്ചും ഉത്തര ഇന്ത്യക്കാരായ ആളുകൾ ചർച്ചയ്ക്ക് വന്നവർ അവരൊക്കെ പറഞ്ഞത്. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഉത്തരേന്ത്യക്കാരായ ആളുകൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവം, എത്ര സെൻസിറ്റീവാണ് ഈ സംഭവമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന സ്ത്രീപക്ഷപാതികളായ ആളുകൾ അവർ ഷാരോനെ കുറ്റപ്പെടുത്തുന്ന ലെവലിലേക്ക് തന്നെ പോയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു പക്ഷേ ചെറുപ്പക്കാരൻ ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കടുംകൈ ആ പെൺകുട്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞു വെച്ചു. എന്തായാലും എനിക്ക് ആ വിഷയത്തിൽ വന്ന ഒരു ചിന്ത, രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഈ സംഭവങ്ങളുണ്ടാകുമ്പോൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞു കേട്ട ഒരു കാര്യം ഇപ്പോഴാരും ചർച്ച ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരു ചാനൽ ചർച്ചയിലും ഞാനത് കേട്ടില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഷാരോൻ മരിക്കുന്നതിനോടടുത്ത സമയങ്ങളിലൊക്കെ വലിയ ചർച്ചകളായിരുന്നുവല്ലോ. അന്ന് പറഞ്ഞ ഒരു കാര്യം, ഗ്രീഷ്മയ്ക്കെന്തോ ജാതകദോഷമുണ്ട് എന്നാരോ പറഞ്ഞുവെന്നോ, അതുകൊണ്ട് ഒന്നാമത്തെ ഭർത്താവ് മരിക്കുമെന്നും അതുകൊണ്ട് ഒരു ഒന്നാമത്തെ ഭർത്താവിനെ അങ്ങനെ തന്ത്രപരമായിട്ട് ഉണ്ടാക്കി ആ ഒരു ജാതകദോഷം അങ്ങ് പരിഹരിച്ചതാണെന്നും അപ്പം രണ്ടാമത്തെ വിവാഹം ഇനി സുഖമായിട്ട് കഴിയാമെന്നുള്ള പ്രതീക്ഷയൊക്കെ വെച്ചാണ് ഇങ്ങനെയുള്ളൊരു കടുങ്കൈ ചെയ്തതെന്ന് ആ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നത് കേട്ടു. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട വാർത്തകളിലൊന്നും ഈ ഒരു പ്രത്യേക കാര്യം പരാമർശിക്കുന്നേയില്ല. ഇവിടെ ഒരു കാമുകനെ വഞ്ചിച്ച ഒരു പെൺകുട്ടി, സ്നേഹത്തിന്റെ രക്തസാക്ഷി ഷാരോൻ എന്നിത്യാദി കാര്യങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. പ്രത്യേകിച്ചും ഈ ഉത്തരഭാരതത്തിലുള്ള ആളുകൾ നടത്തിയ ചർച്ചകളിലൊക്കെ ഈ പർട്ടിക്കുലർ വിഷയം ചർച്ച ചെയ്യുന്നതേയില്ല. ഇവിടെ എനിക്ക് തോന്നിയ ഒരു പ്രത്യേക കാര്യം, പ്രേക്ഷകരോട് എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത ഞാൻ പങ്കുവെക്കുകയാണ്. ആ ഒരു ആംഗിളൂടെ ഈ ഒരു കേസിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒരു പക്ഷേ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഒരു അനന്തരഫലമായിട്ട് കേരളത്തിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ മനുഷ്യക്കുരുതി വരെ നടന്ന നാടെന്ന നമ്മൾ കേൾക്കുവാനിടയായി തീർന്നത്, അതുപോലെയുള്ള ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഫലമായിട്ടുണ്ടായ ഒരു കുരുതിയായിട്ട് വേണമെങ്കിൽ ഷാരോൻ്റെ മരണത്തെ വിളിക്കുവാൻ കഴിയുമായിരുന്നു. അത് മറ്റുള്ളവർ ചർച്ച ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു എന്നൊരു ചിന്ത എനിക്ക് ഉണ്ടാകുവാനിടയായി തീർന്നു. ഈ മോജോ ന്യൂസിലൊക്കെ വന്ന് ചർച്ച ചെയ്ത രാഹുൽ ഈശ്വറും ബി ആർ അഭിലാഷും ഒന്നും ഈ ഒറ്റൊരു കാര്യം മാത്രം പറഞ്ഞില്ല എന്ന കാര്യത്തിൽ എനിക്കൊരു സങ്കടമുണ്ട്. അവരത് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്താണെങ്കിലും അങ്ങനെ ഒരു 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 ചർച്ചയുണ്ടാകുമായിരുന്നെങ്കിൽ, കോർട്ടിൽ തന്നെ അങ്ങനെ ഒരു വാദമുണ്ടാകുമായിരുന്നെങ്കിൽ, കേവലം ഈ പെൺകുട്ടി മാത്രമല്ല അതിനകത്ത് കുറ്റവാളിയായിട്ട് വരുന്നത്, ആരാണോ അപ്രകാരമുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചത് അതിനകത്ത് കുടുംബാംഗങ്ങളുണ്ടാകാം, ഏതോ ഒരാൾ അല്ലേ, ഈ ഒരു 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 സങ്കല്പം, ഈ ഒരു തെറ്റായ ഒരു ചിന്ത ആ കുടുംബത്തിനകത്തിട്ടത്, അവരൊക്കെ പ്രതികളായി മാറുമായിരുന്നു. അങ്ങനെ ഒരു കേസായിരുന്നെങ്കിൽ, അതായത് അന്ധവിശ്വാസം മൂലം നടന്ന ഒരു ഒരു ഗൂഢാലോചനയും അത് നിമിത്തമുണ്ടായ ഉണ്ടാക്കിയെടുത്തൊരു സ്നേഹബന്ധവും പിന്നെ ഉണ്ടാക്കിയ ഒരു കൊലപാതകമൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അത് റയറസ്റ്റ് ആയിട്ടുള്ളൊരു കേസായിട്ട് പരിഗണിക്കപ്പെടത്തില്ല. കാരണം അന്ധവിശ്വാസം കൊണ്ട് എത്ര പേർ എന്തൊക്കെ കുരുതികൾ നടത്തുന്നു, എന്തൊക്കെ കൊലപാതകങ്ങൾ നടത്തുന്നു, അതൊരു സാധാരണ കേസായി പരിഗണിക്കപ്പെടുമായിരുന്നു. അപ്പോൾ ആ ഒരു ആംഗിളോട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയായിരുന്നെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഒരുപക്ഷെ വധശിക്ഷ വിധിക്കേണ്ടി വരികയില്ലായിരുന്നു. മാത്രമല്ല, ഗ്രീഷ്മയുടെ കൂടെ കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് കുറഞ്ഞൊരു ശിക്ഷയല്ല, അല്പം കൂടെ കടുത്ത ശിക്ഷ കിട്ടുമായിരുന്നു. കാരണം ആ തെറ്റിൻ്റെ കൂട്ടുത്തരവാദിത്വം ആ കുടുംബത്തിൽ പലർക്കുമുണ്ട് എന്ന് തെളിയിക്കപ്പെടുമായിരുന്നു. എന്തായാലും കോടതിയിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ടതെന്ന് പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാ കാര്യങ്ങളും അറിയില്ല. ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ ആശയം ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും ആ ഒറ്റ കാര്യം മാത്രം ഈ രണ്ട് വർഷത്തിന് ശേഷം ഈ കേസ് പിന്നെയും ഉണർന്നു വന്നപ്പോൾ വധശിക്ഷയ്ക്കുള്ള വിധി വന്നതുകൊണ്ട് തന്നെ ഇത് നാഷണൽ മീഡിയ വരെ ചർച്ച ചെയ്തപ്പോൾ ഈ ഒരു ആംഗിൾ മാത്രം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇനിയും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്തത് ശരിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, വധശിക്ഷ എന്ന സംവിധാനത്തോട് എല്ലാ കാലത്തും മാനസികമായിട്ട് എതിരുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല വധശിക്ഷ പോലെയുള്ള വിധികളെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എല്ലാ രാജ്യങ്ങളിലും മാറ്റണം എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇപ്പോഴും അമേരിക്കയെ പോലെയുള്ള പരിഷ്കൃതമെന്ന് നമ്മൾ ചിന്തിക്കുന്ന, സിവിലൈസ്ഡ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമൂഹങ്ങളിൽ പോലും വധശിക്ഷ നിലവിൽ നിൽക്കുന്നു എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അത് വളരെ ഒരു കാടൻ നിയമത്തിൻ്റെ ഭാഗമാണ്. ചില മത അധികാരമുള്ള ദേശങ്ങളിലൊക്കെ ഇപ്പോഴും അങ്ങനെയുള്ള കാടൻ നിയമങ്ങൾ ഉള്ളതുകൊണ്ട് വധശിക്ഷയൊക്കെ നടത്തപ്പെടുന്നു. പക്ഷേ ഇത് പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. നിയമങ്ങൾ കുറച്ചുകൂടെ മാറേണ്ടിയിരിക്കുന്നു. വധശിക്ഷയെക്കാട്ടിലും നല്ലത് ജീവിതം മുഴുവൻ ജയിലിൽ കിടക്കുന്ന തടവായിരിക്കും. ഏകാന്ത തടവോ ഒക്കെ വിധിക്കുവാൻ കഴിയും. ചില വിദേശ രാജ്യങ്ങളിൽ തടവ് വിധിക്കുന്നത് നൂറും നൂറ്റി അൻപതും വർഷങ്ങളിലേക്കാണ് തടവ് വിധിക്കുന്നത്. ആൾ മരിച്ചാലും ആൾ തടവുകാരനെന്ന പേരിൽ അറിയപ്പെടത്തക്കവണ്ണമുള്ള വിധികളാണ് ചില രാജ്യങ്ങളിലുള്ളത്. ഇവിടെ ഇന്ത്യയിൽ ജീവപര്യന്തം എന്ന് പേര് പറയുന്നെങ്കിലും പതിനാല് വർഷത്തിനും പിന്നെ ആനുകൂല്യങ്ങളൊക്കെ പ്രാപിച്ച് അതിനു മുമ്പേയും ഇറങ്ങിപ്പോരാൻ കഴിയുന്ന ഒരു ഒരു രീതിയല്ല മറ്റ് പല രാജ്യങ്ങളിലുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം, ഈ വധശിക്ഷയെക്കാട്ടിലും നല്ലത് അങ്ങനെയുള്ള തടവ് ശിക്ഷകളായിരിക്കും. അതിൻ്റെ കാരണം, ഒരു ക്രിസ്ത്യൻ എത്തിക്കൽ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട്, ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന് ജീവൻ നൽകിയത് ദൈവമാണ്. ദൈവത്തിന് മാത്രമേ ജീവൻ എടുക്കുവാൻ കഴിയുകയുള്ളൂ എന്ന ഒരു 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 സ്റ്റാൻഡ്, ഒരു എത്തിക്കൽ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് വേദപുസ്തകത്തിൻ്റെ ആ ഒരു ആത്മാവ്, പുതിയ നിയമ ആത്മാവ്, ആ ആത്മാവിൽ നിന്നുകൊണ്ട് ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെ വേദപുസ്തകം വിശ്വസിക്കുന്ന ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റുകൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നും മാറേണ്ട കാലമായിരിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതിയ തലമുറയുടെ ജീവിതശൈലി, പുതിയ തലമുറ ജീവിതത്തിലെ വളരെ അടിസ്ഥാനപരമാകുന്ന വിവാഹം പോലെയുള്ള ജീവിത ബന്ധങ്ങളെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പത്തിൽ വന്ന വലിയ മാറ്റം, ആ മാറ്റവും ഇതിനകത്തൊരു പ്രശ്നമാണ്. പവിത്രമെന്ന് കരുതിയിരുന്ന ബന്ധങ്ങളെ അതിനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടെ കൈകാര്യം ചെയ്യുന്നത്, ആരോടുകൂടെ വേണമെങ്കിലും കറങ്ങാം, പിന്നെ എന്താണ് ശാരീരിക ബന്ധത്തിലേർപ്പെടാം, വിവാഹത്തിന് മുമ്പും അതൊക്കെ ആവാം എന്നൊക്കെ മാറുന്ന ചിന്താഗതികൾ, അങ്ങനെയുള്ള ഒരു ഒരു പുതിയ ആശയങ്ങൾ, ഇതൊക്കെ നമുക്കറിയാമല്ലോ. ഷാരോൻ്റെയും ഈ പറഞ്ഞ പെൺകുട്ടിയുടെയും ഒക്കെ ജീവിതകഥകൾ ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുകയല്ലേ. അതൊക്കെ നമ്മുടെ സമൂഹത്തിന് വന്ന വലിയ തെറ്റായ വിധത്തിലുള്ള ചേഞ്ചസാണ്. അതിനെക്കുറിച്ചും നാം ചർച്ച ചെയ്യണം. നമ്മുടെ കുട്ടികൾ ബോധവാന്മാരാകണം. ശരിയായ ജീവിത ദർശനത്തോടെ ആത്മിക പക്വതയോടെ ജീവിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിന് മാത്രമേ ഇത്തരം തിന്മകളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ഇത്രയുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാഠഭേദത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.